അത്തം നക്ഷത്രം വളരെ നല്ലൊരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. പിന്നെ അത്തം ഇങ്ങനെ ചില നക്ഷത്രങ്ങൾക്കൊക്കെ കൂറുണ്ടെന്നൊക്കെ പലരും പറയാറുണ്ട്. അതൊന്നും പേടിക്കേണ്ട ഒരു വിഷയമില്ല കേട്ടോ. വെളുത്ത പക്ഷത്തിൽ തീരെ ഇല്ല. കൂറൊക്കെ വേലിയിറക്ക സമയത്താണെങ്കിൽ അതിനെ പേടിക്കല്ലേ. എങ്ങനെയാണ് അത്തായാലും മൂന്ന് നക്ഷത്രങ്ങൾക്കാണ് കേട് പറയണത് കേട്ടോ. അപ്പം അതിലൊന്ന് അത്തമാണ്, ഒന്ന് ഒന്ന് പൂരാടാണ്. അത്തം പൂരാടം, അങ്ങനെ മൂന്ന് നക്ഷത്രങ്ങൾക്കാണ് കൂറ്. പൂരം പൂരാടം എന്നൊക്കെ ഉണ്ടല്ലോ. പോട്ടെ, പൂരത്തിനല്ല കുഴപ്പം, പൂരാടം. പൂരാടവും അത്തും. അത്തം പിതാ മാതുല സൂനു മാതാ. അത്തം നക്ഷത്രമാണെങ്കിൽ ആദ്യത്തെ കൂറ് കൂറ് പതിനഞ്ച് നാഴിക പതിനഞ്ച് നാഴി വീതം കണക്കാക്കിയാൽ അത്തം പിതാ, ആദ്യം പിതാവിന് രണ്ടപ്പി അത്തം പിതാ, പിന്നെ മാതുല അമ്മാവനുണ്ടെങ്കിൽ അമ്മാവൻ, പിന്നത്തെ മൂന്ന് സൂനു കുട്ടി തന്നെ, പിന്നെ മാതാവിന്. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ചരിത്രം. പൂരാട മാതാ പിതൃമാതുല എന്താണ് പൂരാടത്തിന് വന്നാൽ അങ്ങനെയാണ്, മനസ്സിലായി. അപ്പോൾ ഓരോന്നിനും ദോഷങ്ങളുണ്ട്. മൂന്ന് നാളുകൾക്ക് ദോഷമുണ്ട്. അതിപ്പോൾ കൂടുതൽ നമുക്ക് പറയേണ്ട കാര്യമില്ല. എന്തായാലും അത്തം നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. അത്തം നക്ഷത്രക്കാർ സ്വന്തം വ്യാപാര വ്യവസായങ്ങൾ അഭിവൃദ്ധി വിടുവാൻ നല്ല സാമ്പത്തിക ചെലവ് ആവശ്യമായി വരുന്നതാണ്. അതൊക്കെ എവിടെയെങ്കിലും തേടിയിട്ടും വിളിച്ചിട്ടും അതൊക്കെ ആവശ്യമായിട്ട് കൊണ്ടുവന്ന് വ്യാപാര വ്യവസായങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ തുടരുക. അത് അവരുടെ ഒരു സ്വഭാവമാണ്. ഏതു രംഗത്തായാലും പ്രവർത്തന വിജയവും സ്വപ്രയത്നത്തിലൂടെ നേട്ടങ്ങളും കൈവരിക്കും അത്തം നക്ഷത്രക്കാർ. എന്നാൽ പല പദ്ധതികളും മടിയും അലസതയും മൂലം കാര്യസാധ്യങ്ങൾക്ക് കാലതാമസം നേരിടാവുന്നതാണ്. ആരോഗ്യ പരിരക്ഷണ കാര്യങ്ങളിൽ കുടുംബത്തിലെ പ്രായമായവർക്ക് കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കും. തൊഴിൽ രംഗത്തുള്ള അനിശ്ചിതാവസ്ഥയ്ക്കും സാമ്പത്തിക കാര്യങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ കഴിയും. കല, സാഹിത്യം, പത്രപ്രവർത്തനം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് തൊഴിലഭിവൃദ്ധി അത് പരിഗണനയുണ്ടാവും, നല്ല അംഗീകാരവും ലഭിക്കും. എന്നാൽ മാസാവസാനം കുടുംബസ്വത്തിനെ സംബന്ധിച്ചോ സാമ്പത്തിക ബാധ്യതകളെക്കുറിച്ചോ ഉണ്ടാകാനുള്ള വ്യവഹാരങ്ങൾക്കോ തർക്കങ്ങൾക്കോ മുൻകരുതലുകൾ കൈക്കൊള്ളുന്നത് വളരെ നന്നായിരിക്കും. എന്നാൽ കൂടുതൽ പുതിയ സംരംഭങ്ങൾക്ക് അനുകൂലമായ അന്തരീക്ഷമായിരിക്കുകയില്ല, അന്തരീക്ഷം ഉണ്ടാവില്ല. കുടുംബത്തിൽ വിവാഹ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാവും. പുതിയ സംരംഭങ്ങൾ ക്രമേണ പുരോഗമിക്കും. വസ്തു സംബന്ധമായോ കുടുംബ ബന്ധങ്ങളെ സംബന്ധിച്ചോ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ പരിഹരിക്കപ്പെട്ട് കഴിവുകൾക്ക് അംഗീകാരം, ജനമധ്യത്തിൽ കീർത്തി തൊഴിൽ കീർത്തി തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി എന്നിവയും ഉണ്ടാകാൻ ലക്ഷണമുണ്ട്.
സാഹസ പ്രവൃത്തികളിൽ ഏർപ്പെടാതിരിക്കുന്നത് വളരെ നന്നായിരിക്കും. സാഹസമൊന്നും വേണ്ട കാര്യമില്ല അത്തം നക്ഷത്രക്കാർ ഈ കൊല്ലം. വിനോദയാത്രകൾ, തീർത്ഥാടനങ്ങൾ എന്നിവയ്ക്ക് സാധ്യതയേറെയാണ്. കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരവും പാരിതോഷികങ്ങളും ലഭിക്കും. വ്യവഹാരാദികളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. മത്സര പരീക്ഷാദികളിൽ സമുന്നത വിജയം കരസ്ഥമാക്കും. സന്താനങ്ങളുടെ വിവാഹ തീരുമാനം വൈകുവാനിടയുണ്ട്. വിദേശയാത്രയ്ക്കുള്ള അവസരം ലഭിക്കുകയോ വിദേശ ജോലികളിൽ ഏർപ്പെടുകയോ ചെയ്യാനിടയുണ്ട്. എന്നാൽ സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട കാര്യങ്ങൾക്ക് താൽക്കാലിക തടസ്സമുണ്ടാകാനിടയുണ്ട്. സൃഷ്ടിപരമായ കൃതികൾക്കും അതുപോലെയുള്ള വേറെ കൃതികൾക്കും അവർ അതായത് അവരൊക്കെ മുഖേന സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാൻ പറ്റും. കഴിവുകൾ അംഗീകരിക്കപ്പെടുമെങ്കിലും അപവാദം, ആരോപണങ്ങൾ ഇതൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്, കേൾക്കാൻ ഇടവരും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നിലനിന്ന് വരുന്ന അനിശ്ചിതത്വവും അലംഭാവവും ക്രമേണ മാറി തുടങ്ങും. ദിനചര്യ കാര്യങ്ങളിൽ സ്ഥലം വ്യത്യാസമുണ്ടാകും, സ്വല്പം വ്യത്യാസം ഉണ്ടാവും. അതാ ദിനചര്യ കാര്യങ്ങൾ സ്ഥലം മാറിയിച്ചാൽ പോട്ടെ, കുറച്ച് ദൂരമൊക്കെ ഉള്ളെങ്കിലൊന്നും വലിയ കുഴപ്പമില്ല. കുറച്ച് ദൂരമാണെങ്കിൽ സ്വല്പം വ്യത്യാസം ഉണ്ടാവും ദിനചര്യ കാര്യങ്ങളിൽ. ഈ ദിക്കിലെ ദിനചര്യയല്ല ഒരു അമ്പത് കിലോമീറ്റർ ദൂരത്തുള്ളവരുടെ ദിനചര്യകൾ. അതൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുക. പൊതുവെ വലിയ ദോഷമുള്ളതല്ല. നല്ല നാളാണ് ഈ അത്തം നക്ഷത്രം. കന്നിക്കൂറാണ് അവർ. അപ്പോൾ അത് മോശമുള്ളൊരു കാലഘട്ടമല്ല ഈ തവണ കേട്ടോ. വിചാരിച്ച മാതിരി കാര്യങ്ങളൊക്കെ നടക്കുക എന്നുള്ളത് ഇതൊക്കെ നമ്മൾക്ക് അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കാം. അത്രേ ജ്യോതിഷത്തിനെ പറ്റി പറയാൻ പറ്റൂ കേട്ടോ. മോശമൊക്കെയല്ല, പലതും സംഭവിക്കാറുണ്ട്. പരിഹാരക്രിയ എന്ത് വേണം അത്തം നക്ഷത്രക്കാർക്ക്? ദോഷമുണ്ട് അവർക്ക്. ശരിക്കും പറയുകയാണെങ്കിൽ കുടുംബ ദൈവങ്ങളെയാണ് അവർ ആധാര ആരാധിക്കേണ്ടത്. ഇപ്പോൾ കുടുംബത്തിൽ അനവധി ചില കുടുംബക്കാരുടെ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ എട്ടോ പത്തോ പന്ത്രണ്ടോ ചെറിയ പ്രതിഷ്ഠകളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അവരൊക്കെ കാത്തിരിക്കുകയാണ് അവർക്കുള്ള പൂജ കിട്ടണം എന്നുള്ളത്. അപ്പോൾ അവർക്ക് ആ പൂജ നടത്താൻ ഈ ഒരു പൊതു ക്ഷേത്രം ഉണ്ടെങ്കിൽ നന്ന്. അതുകൊണ്ട് ഈ അത്തം നക്ഷത്രമുള്ളവരപ്പോൾ ഏത് മതമായാലും ജാതിയായാലൊക്കെ അവർ അതൊക്കെ സ്വന്തമായിട്ട് ഓരോ ക്ഷേത്രങ്ങൾ, അവർ ചെറിയ ക്ഷേത്രങ്ങൾ ഉണ്ട്, അതിനൊക്കെ എല്ലാവരും ചെന്ന് പൂജകൾ നടത്തുന്ന ഒരു സംവിധാനം ഇപ്പോൾ എല്ലാവരും ചെയ്യാൻ തുടങ്ങി. അത് മോശമല്ല, അഭിവൃദ്ധിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ ക്ഷേത്രം നമ്മുടെ വീടിനോടനുബന്ധിച്ചായിരുന്നു പണ്ട്. ഇപ്പോൾ കുറച്ചും കൂടി വലുതായിട്ട് വേറെ ചില സ്ഥലത്ത് വെക്കാറുണ്ട്. അപ്പോൾ അതുമാതിരി ഇങ്ങനെ ഒരു സ്ഥലം തന്നെ മുഴുവൻ സ്ഥലം എടുത്തിട്ട് അവിടെ ഒരു ക്ഷേത്രം, അതിൽ തന്നെ പത്തോ പന്ത്രണ്ടോ പ്രതിഷ്ഠകളുണ്ടാവും. അങ്ങനത്തൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ നല്ലൊരു ബോധമാണ്. എന്തായാലും ദോഷം വരാൻ പോണില്ല. അപ്പോൾ അവർക്കും ലഭിക്കുന്ന അവരെ കേൾക്കുന്ന ചില ദേവിമാരുണ്ട്, അത് ദുർഗാ ഭഗവതികളുണ്ട്, സർപ്പങ്ങളുണ്ട്, അല്ലെങ്കിൽ ഈ മുത്തപ്പൻ എന്ന് പറയാറുണ്ട് അവരൊക്കെ, അവരുടെയുള്ള പ്രതിഷ്ഠകളുണ്ട്. നമ്മളറിയാത്ത പലവിധ പ്രതിഷ്ഠകളും അവിടെ ഉണ്ടാവും. പിന്നെ പലർക്കും അത് പേരെന്നെ പലർക്കും അറിയാത്ത ആൾക്കാരുണ്ട്. അപ്പം എന്ത് തന്നെയായാലും ആ ക്ഷേത്രങ്ങളിൽ പോയിട്ട് നമ്മൾ ദർശനം നടത്തുക, അല്ലെങ്കിൽ അവിടെ നമുക്ക് യോജിക്കുന്ന വഴിപാടുകൾ, പറ്റിയ വഴിപാടുകൾ നടത്താൻ നോക്കുക. ഇതെല്ലാം നോക്കിയാൽ ഒരു അനുഗ്രഹം ആ കുടുംബത്തിൽ ചെറിയ വേറെ നിൽക്കുന്ന താമസിക്കുന്നവർക്കത് കിട്ടും. അതല്ല ഈ കുടുംബത്തിൽ തന്നെ അവിടെ താമസിക്കുന്ന വെച്ചാൽ തന്നെ പ്രശ്നമില്ല, അതിവിടെ ഒന്നിച്ച് നടത്താവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതാണ് ഈ അത്തം നക്ഷത്രക്കാർക്ക് ഒന്നും പേടിക്കേണ്ട കഥയില്ല. വളരെ ദോഷം ചെയ്യുന്നവരൊന്നുമല്ല അത്തം നക്ഷത്രക്കാർ. അതിന് ചില കാരണങ്ങളെ പറ്റി പറയുന്നുണ്ട്, അതിലേക്കൊന്നും പോണില്ല. അപ്പോൾ എന്തായാലും അത് നന്നായി. പരിഹാരക്രിയകൾ അവിടെ നിന്ന് അവർക്കുള്ള കുടുംബത്തെ വെച്ചിട്ട് തന്നെ എല്ലാ ക്രിയകളും നടത്താൻ പറ്റും. അത് വിചാരിച്ച് ഗുരുവായൂർ പോകാതിരിക്കുകയോ പഴനി പോകാതിരിക്കുകയോ ശബരിമല പോകാതിരിക്കുകയോ തൃപ്രയാറ് പോകാതിരിക്കുകയോ കൊടുങ്ങല്ലൂർ പോകാതിരിക്കുകയോ ഒന്നും ചെയ്യരുത്. അല്ലെങ്കിൽ പോയി മൂ ഇവിടെ മൂകാംബിക പോകാതിരിക്കുകയോ ശബരിമല മല, പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു തിരുപ്പതി ഭഗവാനെ കാണാതിരിക്കുക, അങ്ങനെ ദൂരത്തുള്ള അനവധി പല ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ ആ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ദർശനം നടത്താൻ പറ്റിയെങ്കിൽ നോക്കുക. അതല്ലെങ്കിൽ ധർമ്മദൈവം പ്രസാദിക്കൽ കുളിർപ്പു തറവാടുകൾ എന്നാണ്. ആ തറവാട്ടിലെ ആ ചൈതന്യങ്ങളെ നമ്മൾ പൂജിച്ചാൽ മാത്രം ആ വഴിപാടിനൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പൂജിക്കുക, അതൊക്കെ ചെയ്താൽ തന്നെ വലിയ ദോഷങ്ങളൊന്നും വരാതെ ഈ കൊല്ലം അത്തം നക്ഷത്രക്കാർക്ക് ജീവിക്കാൻ കഴിയും, ഒരു കുഴപ്പം കൂടാതെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ് ജ്യോതിഷ ഫലം പറയുന്നത്.